എമ്പുരാന് ശേഷം മോഹൻലാൽ വീണ്ടും വിവാദത്തിലേക്ക്. ഗൾഫ് മാധ്യമം ഒരുക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഇന്ത്യൻ വാണിജ്യ വിനോദ സാംസ്കാരിക മേളയായ കമോൺ കേരളയുടെ 7ാം എഡിഷൻ ഇവരുന്ന മെയ് 9, 10, 11 തീയതികളിൽ ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുകയാണ്. മോഹൻലാലാണ് മുഖ്യ അതിഥി. മാധ്യമം തന്നെ പങ്കുവച്ചതാണ് ഈ വാർത്ത. മോഹൻലാലിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പരിപാടിയിൽ പങ്കെടുക്കാം, അതിലൊന്നും യാതൊരു വിരോധവും ആർക്കുമില്ല. അങ്ങനെ ഒരു അഭിപ്രായം ആരും പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് എതിർക്കാനോ വിരൽ ചൂണ്ടാനോ കർമ്മ എന്ന മാധ്യമം ശ്രമിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഒരു സംഘടന, അത്തരത്തിലുള്ള ഒരു സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, അവരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ എന്തിന് കേണൽ കുപ്പായം എന്ന പൊതുസമൂഹത്തിന്റെ ഒരു ചോദ്യം. ഇപ്പോൾ ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചിരിക്കുന്നത് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഡോക്ടർ ഭാർഗവറാമാണ്. ഈ ചോദ്യം ഭാർഗവറാമിന്റെ ഈ പോസ്റ്റിനോടൊപ്പം ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ചേർന്ന് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയോടെങ്കിൽ ആ കേണൽ കുപ്പായം അങ്ങ് അഴിച്ചു വെച്ചൂടെ? അതല്ലേ ഒരു രാജ്യസ്നേഹി ചെയ്യേണ്ടത്? മലയാളിക്ക് പ്രിയപ്പെട്ട ലാലിനോടാണ് വീണ്ടും ഈ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ രക്ഷാകർതൃത്വത്തിൽ ഒരുക്കുന്ന മേള ഷാർജ ചേംബർ ഓഫ് കോമേഴ്സിന്റെയും ഷാർജ എക്സലൻസ് അവാർഡിന്റെയും പങ്കാളിത്തത്തോടെയാണിത് സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിൽ മോഹൻലാൽ പങ്കെടുക്കുന്നതിനെ പറ്റി ഡോക്ടർ ഭാർഗവറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ പറയാം. PFIക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടന എന്ന നിലയ്ക്കും കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ കേരള ഹമാസ് പ്രകടനത്തിന്റെ വെളിച്ചത്തിലും മോഹൻലാൽ കേണൽ വേഷമിട്ട് ഈ പരിപാടിക്ക് വിശിഷ്ടാതിഥി ആകണോ എന്നതാണ് ഡോക്ടർ ഭാർഗവറാം പങ്കുവച്ച കുറിപ്പിലെ പ്രധാന സാരാംശം. എന്തായാലും ആ കുറിപ്പ് അതേപടി വായിക്കാം. ചിത്രങ്ങൾക്കല്പം കൂടി തെളിച്ചമുണ്ടിപ്പോൾ. ഗൾഫ് മാധ്യമത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഷാർജയിൽ നടത്തുന്ന കമോൺ കേരള ഇവന്റിൽ കേരളത്തിലെ പ്രിയങ്കരനായ ലാലേട്ടനാണ് മുഖ്യാതിഥി. ഈ യാത്രയും പരിപാടിയും വളരെ ശ്രദ്ധേയമാകേണ്ടതാണ്. ഒരുപക്ഷെ PFIക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. കരിപ്പൂർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ കേരള ഹമാസ് പ്രകടനം തൊട്ട് രാജ്യത്തിൽ കുറെ കാലമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രവിരുദ്ധ വിഘടനവാദ മുദ്രാവാക്യങ്ങളുടെ എല്ലാം ഉറവിടവും സംഘാടനവും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. നിരോധന നടപടി കൊണ്ടുവരാൻ കഴിയാത്തത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വലിയൊരു വീഴ്ച തന്നെയാണ്. എന്നാൽ അവരുടെ പ്രവർത്തനം എന്തെന്ന് സമൂഹം തിരിച്ചറിയുന്നുണ്ട്. പ്രകടമായ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ ഒട്ടിപ്പിടിച്ച് യാത്ര ചെയ്യാൻ ശ്രീ മോഹൻലാൽ നിശ്ചയം ചെയ്തിരിക്കെ ആ ലഫ്റ്റനന്റ് കേണൽ പദവി ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറാകണം. സ്വയം അതിന് അദ്ദേഹം തയ്യാറാവുന്നില്ല എങ്കിൽ സേനയ്ക്കെങ്കിലും അതിന്റെ പദവികളിൽ ആത്മാഭിമാനം തോന്നേണ്ടതാണെന്നും ഭാർഗവറാം കുറിക്കുന്നു. മേളയുടെ ഉദ്ഘാടനം മെയ് 9-ന് വൈകുന്നേരം 4-ന് ഷാർജ ഉപഭരണാധികാരി Sheikh Abdullah bin Salim bin Sultan Al Qasimi നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ് മേളയിലെ മുഖ്യാതിഥി. 300-ലേറെ വാണിജ്യ സ്ഥാപനങ്ങളുടെ പ്രദർശനങ്ങളും നടി പ്രിയാമണി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങുകളുമുണ്ട്. മുൻ വർഷങ്ങളിൽ വ്യത്യസ്തമായി നിരവധി പുതിയ പരിപാടികൾ കൂടി ഉൾക്കൊള്ളിച്ച് രാത്രിയും പകലും സന്ദർശകരെ ആകർഷിക്കുന്ന രീതിയിലാണ് മേള അണിയിച്ചൊരുക്കുന്നത്. UAEയുടെ സാമൂഹിക വാർഷികാചരണത്തിന്റെ പശ്ചാത്തലത്തിൽ മികച്ച കോളേജ് അലുമിനിയെ ആദരിക്കുന്ന ചടങ്ങും വിദ്യാർത്ഥികളുടെ കലാപ്രകടന മത്സരവും പ്രത്യേകമായി ഒരുക്കുന്നുണ്ട്. 6ാം എഡിഷനിൽ സന്ദർശകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച എല്ലാ വിഭവങ്ങളും ഇത്തവണയും നിലനിർത്തിയിട്ടുണ്ട് എന്നറിയുന്നു. പാൻ ഇന്ത്യൻ സംഗീത താരം സൽമാൻ അലിയുടെ ഷോയാണ് ആദ്യ ദിവസം ഉണ്ടാവുക.
UAE വ്യാപാര രംഗത്ത് അടയാളപ്പെടുത്തിയ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളെ ആദരിക്കുന്ന പയനിയേഴ്സ് അവാർഡ് ദാനവും ഈ വേദിയിൽ അരങ്ങേറും എന്നാണ് അറിയുന്നത്. എന്തായാലും ഡോക്ടർ ഭാർഗവ റാമിന്റെ ഈ പോസ്റ്റിന്റെ വെളിച്ചത്തിൽ ഒരിക്കലും മോഹൻലാൽ എന്ന മഹാനടനെ വിമർശിക്കുകയല്ല കർമ്മ ചെയ്യുന്നത്. എന്തായാലും മോഹൻലാൽ ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങിൽ മുഖ്യാതിഥിയാകുന്നു എന്നത് ഒരിക്കലും കർമ്മയുടെ ഒരു വിഷയമല്ല. പൊതുസമൂഹം ഉന്നയിക്കുന്ന ഒരു ചോദ്യം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു അഭിപ്രായം എന്ന നിലയ്ക്ക് ഡോക്ടർ ഭാർഗവ റാം കുറിച്ച കുറിപ്പ് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. News desk Karma News.